നമ്മുടെ പ്രൊജക്ഷനും നമ്മുടെ റിയാലിറ്റിയും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ട്. There is a difference. ഇതിൻ്റെ ഇടയിൽ ഒരു വേരിയൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞത് ഈ പത്ത് ലക്ഷത്തിൻ്റെയും പത്ത് കോടിയുടെയും കേസാണ്. For example, that is a significant variance, okay? അവിടെ ഒന്നിക്കൽ നമ്മുടെ ഇയാൾക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ടാവും. ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു എക്സ്പീരിയൻസിൽ ഒന്നിക്കൽ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും, പ്രൂവ് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. ആ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത് എന്താണ്. കാരണം എ- ഒരു ക്രെഡിബിലിറ്റി ഉള്ള ഒരു വ്യക്തി, ഫോർ എക്സാമ്പിൾ, അത്രമാത്രം ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ജോബോ അല്ലെങ്കിൽ ഒരു എംപ്ലോയ്മെന്റോ സാക്രിഫൈസ് ചെയ്തിട്ടാണ് വരുന്നത്, അല്ലേ? He may not put that money of ten lakhs, but there is an opportunity loss from his side. ആൾ ചിലപ്പം ഒരു പത്തിരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരിക്കും ബിസിനസ്സിൽ വന്നിട്ടുണ്ടാവുക. ഈ ഒരു സ്റ്റേജിൽ അയാൾ ഒരു എംപ്ലോയ്മെന്റ് പോകുമായിരുന്ന ആൾക്ക് ഇത്രയും സാലറി ഏൺ ചെയ്യാമായിരുന്നു. അത് ലോസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അയാളുടെ ബ്ലഡ് ഓൾറെഡി ഇൻവോൾവ് ആണ്. He he's very serious about it, sir. മനസ്സിലായോ? ഇവിടെ നിന്നിട്ടാണ് നമ്മളൊരു പ്ലാൻ ചെയ്യുന്നത്. അവിടെയാണ് ക്രെഡിബിലിറ്റി. ഞാൻ പറയുന്നത് ഇതൊന്നും ചെയ്യാതെ വരുന്ന കോൺസെപ്റ്റുകളുണ്ട്. ഇതുവരെ ചെയ്യാത്ത ആൾക്കാരുണ്ട്, ഫ്രഷറായിട്ട് വരുന്ന, പക്ഷേ വരുന്ന പത്ത് കോടിയാണ്. ഇതുവരെ പത്ത് ലക്ഷം വരെ കൈകാര്യം ഫിനാൻഷ്യലി ഇത് മാനേജ് ചെയ്തിട്ടുണ്ടാവില്ല. This is a see it's it's an experience, അല്ലേ? കാശ് കൊടുത്ത് സ്പെൻഡ് ചെയ്യുന്നത് ഒരു ഹാബിറ്റാണ്. You should make the pay checks, how frequently you make the pay checks, അല്ലേ? How confident you make the pay checks, അല്ലെ? How volume wise you pay checks. ചിലർക്ക് കൈയും കാലും വിറയ്ക്കും കാശ് കൊടുക്കുമ്പോൾ. ബിസിനസ് ചെയ്യുമ്പോൾ കൈയും കാലും വിറച്ച് കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല പൈസ കൊടുക്കുമ്പോഴേ, അല്ലേ? കാരണം ഇതിങ്ങനെ ചെലവായിക്കൊണ്ടിരിക്കും. Then you may not be the right person. കാരണം പത്ത് കോടി ബാങ്കിൽ കിടക്കുക എന്നല്ലാണ്ട് ഇതിനെ കൊണ്ട് എനിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല.
FinTaxman, the mentor your business needs.